ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Thrissur ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു സ്ഥലത്തിന്റെയും വീടിന്റെയും ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് കരുവന്നൂർ എന്ന സ്ഥലത്താണ്. മൊത്തം ഏഴ് പോയിൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. നാല് ബെഡ്റൂമുണ്ട്, വറ്റാത്ത കിണറുണ്ട്, കൂടാതെ വെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനുണ്ട്. റോഡ് സൈഡിലായി തന്നെയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിലേക്ക് അമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. കൂടാതെ അമ്പലം, പള്ളി, സ്കൂള് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്നത് ഓണറുടെ നമ്പറാണ്. ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.